Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. egrantz ജൂലൈ 15 വരെ അപേക്ഷിക്കാം. 2025-26 അധ്യയന വർഷം സംസ്ഥാനത്ത് SSLC വരെയുള്ള ക്ലാസുകളിൽ പഠിക്കുന്ന പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് ഈ ഗ്രാന്റിന് ജൂലൈ 15-നകം അപേക്ഷിക്കാം. അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ വരുന്ന ചെലവുകൾക്കായി ലംസം ഗ്രാന്റ്, സ്റ്റൈപ്പൻ തുടങ്ങിയ പ്രീ മെട്രിക് സ്കോളർഷിപ്പുകൾ ലഭിക്കുന്നതിന് egrants 3.0 portal വഴി അപേക്ഷിക്കാം. കൂടുതൽ അറിയുന്നതിന് ഈ നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക വികസന വകുപ്പുകൾ നൽകി വരുന്ന വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകൾക്ക് അപേക്ഷിക്കാനായി വിദ്യാർത്ഥികൾ ഒറ്റത്തവണ രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതാണ്. ശേഷം യൂസർ നെയിം, പാസ്വേഡ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. തുടർന്ന് വരുന്ന പ്രൊഫൈൽ എന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് വിദ്യാർത്ഥികളുടെ വ്യക്തിഗത വിവരങ്ങൾ നൽകുക. ശേഷം സബ്മിറ്റ് കൊടുക്കുക. അതിനുശേഷം വിദ്യാഭ്യാസ യോഗ്യതകൾ കൊടുക്കുന്നതിന് ആഡ് ക്വാളിഫിക്കേഷൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് എഡ്യൂക്കേഷൻ ഡീറ്റെയിൽ കൊടുക്കാവുന്നതാണ്. അപേക്ഷിക്കാൻ യോഗ്യതയുള്ള സ്കീമുകളുടെ list apply for scholarship post matric എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ലഭ്യമാകും. ഈ ലിസ്റ്റിൽ നിന്നും ഓരോ സ്കോളർഷിപ്പിനും പ്രത്യേകം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ഓരോ അപേക്ഷയും സമർപ്പിച്ചതിന് ശേഷം അവയുടെ പ്രിന്റ് എടുത്ത് വെക്കേണ്ടതാണ്. ഇങ്ങനെ സമർപ്പിക്കപ്പെട്ട അപേക്ഷകളുടെ തൽസ്ഥിതി അറിയുന്നതിന് ട്രാക്ക് ആപ്ലിക്കേഷൻ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആധാർ നമ്പറും ജനന തീയതിയും നൽകി അറിയാവുന്നതാണ്. Site link ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. Onetime Registration click ചെയ്യുക. ആധാർ നമ്പർ, വിദ്യാർത്ഥിയുടെ പേര്, വാലിഡേറ്റ് ആധാർ ക്ലിക്ക് ചെയ്ത് Onetime Registration പൂർത്തിയാക്കേണ്ടതാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ like, share, subscribe. Thank you for watching.